രാജ്യത്ത് ആശാപ്രവർത്തകർക്ക് ഏറ്റവും കൂടുതൽ വേതനം നൽകുന്നത് കേരളത്തിലാണെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. എടക്കര കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ആശാ, അംഗൻവാടി ജീവനക്കാരടക്കം എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന സമീപനമാണ് സർക്കാരിനുള്ളതെന്നും മന്ത്രി പറഞ്ഞു. സ്ത്രീ സന്നദ്ധ പ്രവർത്തകർ എന്നതിൽ നിന്നും തൊഴിലാളികൾ എന്ന നിലയിലേക്ക് കേന്ദ്രം അംഗീകരിച്ചാൽ മാത്രമേ അവരുടെ പ്രശ്നങ്ങൾക്ക് പൂർണ്ണമായും പരിഹാരം കാണാൻ കഴിയൂ എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കേരളത്തിൽ ആശാവർക്കർമാർക്ക് പ്രതിമാസം പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ ഓണറേറിയം ലഭിക്കുന്നുണ്ട്. കർണാടകയിലും മഹാരാഷ്ട്രയിലും അയ്യായിരം രൂപയും മധ്യപ്രദേശിലും പശ്ചിമബംഗാളിലും ആറായിരം രൂപയുമാണ് ഓണറേറിയം.
ഇൻസെന്റീവ് മാത്രം പ്രഖ്യാപിക്കപ്പെട്ടു. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴിൽ ബഹുമാനിയായ ശ്രീമതി ടീച്ചർ ഇവിടെ ആരോഗ്യമന്ത്രിയായിരിക്കുമ്പോൾ ആശാ സ്കീം നമ്മളും ഇവിടെയും ത- നടത്താൻ തുടങ്ങി. രണ്ടായിരത്തി പത്ത് പതിനൊന്നിൽ ആദ്യമായിട്ട് ഓണറേറിയം സ്റ്റേറ്റ് പ്രഖ്യാപിച്ചു, മുന്നൂറ് രൂപ പ്രഖ്യാപിച്ചു. ആ സർക്കാരിന്റെ അവസാന കാലത്ത് അഞ്ഞൂറ് രൂപയായിട്ട് ഉയർത്തി. അടുത്തു വന്ന സർക്കാർ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ആണ് അഞ്ഞൂറ് രൂപ കൊടുത്തു തുടങ്ങിയത്. പിന്നീട് ഓരോ വർഷവും നൂറ് രൂപ വീതം ആ ഗവൺമെന്റ് കൂട്ടി മുന്നോട്ട് പോയി.
E channel, Edakkara.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.